ഒരിക്കൽ മക്ഡൊണാൾഡ്സിൽ ഫ്രൈയിങ് കുക്കായി ജോലി ചെയ്തിരുന്ന കൗമാരപ്രായക്കാരൻ ഇന്ന് ഭൂമുഖത്തെ ഏറ്റവും സമ്പന്നനായ വ്യക്തികളിൽ ഒരാളാണ്. അതെ, ആമസോൺ സ്ഥാപകനായ ജെഫ് ബെസോസ്. ആ ബിസിനസ് സംരംഭകന്റെ ജീവിതവും വിജയത്തിലേക്കുള്ള വഴിയുമെല്ലാം ഏവരും മാതൃകയാക്കേണ്ടത് തന്നെയാണ്. അന്താരാഷ്ട്ര തലത്തിലെ ഏറ്റവും വലിയ ഇ-കൊമേഴ്സ് ശൃംഖലയായ ആമസോണിന്റെ സ്ഥാപകനായ ജെഫ് ബെസോസ് നിലവിൽ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ രണ്ടാമനാണ്. വെറുമൊരു വിർച്വൽ ബുക്ക് സ്റ്റോറായി തുടങ്ങിയ ആമസോണിന്റെ ഇപ്പോഴത്തെ ആസ്തിയാകട്ടെ 2.037 ട്രില്യൺ ഡോളറും. 1994-ൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിലെ തന്റെ ജോലി ഉപേക്ഷിച്ചാണ് ജെഫ് ബെസോസ് വാഷിംഗ്ടണിൽ ഒരു വെർച്വൽ ബുക്ക് സ്റ്റോർ തുറക്കാൻ തീരുമാനിച്ചത്. കുറച്ച് ജീവനക്കാരുമായി തന്റെ ഗ്യാരേജിൽ നിന്ന് ജോലി ചെയ്തുകൊണ്ട് ബെസോസ് തന്റെ സൈറ്റിനായുള്ള സോഫ്റ്റ്വെയർ വികസിപ്പിക്കാൻ തുടങ്ങി, Amazon.com. തൊട്ടടുത്ത വർഷം 1995-ൽ ആമസോൺ ബുക്ക് സ്റ്റോർ ആദ്യ പുസ്തകം വിറ്റു. കൗമാരപ്രായത്തിൽ ജെഫ് ബെസോസിന് ആദ്യ ജോലി ലഭിച്ചത് മക്ഡൊണാൾഡ്സ് റെസ്റ്റോറൻറ്റിലായിരുന്നു. അവിടെ അദ്ദേഹം ഒരു ഫ്രൈ കുക്കായിരുന്നു. മണിക്കൂറിന് $3 താഴെയായിരുന്നു വരുമാനം. 1964-ൽ ന്യൂ മെക്സിക്കോയിലെ അൽബുക്കർക്കിൽ മോട്ടോർ സൈക്കിൾ ഷോറൂം ഉടമയായ ടെഡ് ജോർഗൻസിൻ്റെയും ജാക്യുലിൻ്റെയും മകനായാണ് ബെസോസിൻ്റെ ജനനം. ബെസോസിന് ഒരു വയസ്സുള്ളപ്പോൾ തന്നെ മാതാപിതാക്കൾ വേർപിരിഞ്ഞു. ജാക്യുലിൻ താമസിയാതെ മിഗ്വൽ ബെസോസ് എന്ന യുവാവിനെ വിവാഹം കഴിച്ചു. പഠനകാലത്ത് തന്നെ കമ്പ്യൂട്ടറുകളോട് താല്പര്യം പുലർത്തിയ ബെസോസ് പ്രിൻസ്റ്റൺ സർവകലാശാലയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. തുടർന്ന് വാൾസ്ട്രീറ്റിലും ചില ഇൻവെസ്റ്റ്മെന്റ് കമ്പനികളിലും ജോലി ചെയ്തു. 1994-ൽ ഇന്റർനെറ്റ് ഉപയോഗം പ്രതിവർഷം 2300% എന്ന നിരക്കിൽ വളരുകയാണെന്ന് ബെസോസ് വായിക്കുകയും ഒടുവിൽ ഒരു ഓൺലൈൻ ബുക്ക് സ്റ്റോർ സ്ഥാപിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അദ്ദേഹവും അന്നത്തെ ഭാര്യ മക്കിൻസി സ്കോട്ടും DE show എന്ന സ്ഥാപനത്തിലെ ജോലി ഉപേക്ഷിച്ച് ന്യൂയോർക്കിൽ നിന്ന് ഒരു ക്രോസ് കൺട്രി ഡ്രൈവിൽ ബിസിനസ് പ്ലാൻ എഴുതിയതിനു ശേഷം 1994 ജൂലൈ 5-ന് വാഷിംഗ്ടണിലെ ബെൽവൂവിലെ വാടക ഗ്യാരേജിൽ ആമസോൺ ആരംഭിച്ചു. കുറച്ച് ജീവനക്കാർ ഉണ്ടായിരുന്നെങ്കിലും ബെസോസും സ്കോട്ടും തന്നെയാണ് ജോലികളുടെ പ്രധാന ഭാഗവും ഏറ്റെടുത്ത് ചെയ്തത്. ബെസോസ് തന്റെ പുതിയ കമ്പനിക്ക് ആദ്യം കാഡബ്ര എന്ന് പേരിട്ടെങ്കിലും പിന്നീട് തെക്കേ അമേരിക്കയിലെ ആമസോൺ നദിയുടെ പേരിൽ ആമസോൺ എന്ന് പേര് മാറ്റി. കാരണം അക്ഷരമാലയുടെ തുടക്കത്തിലുള്ള എ എന്ന അക്ഷരത്തിൽ പേരാരംഭിക്കുന്നതിനാൽ ഉപഭോക്താക്കൾ ഓൺലൈൻ തിരയലുകൾ നടത്തുമ്പോൾ എ എന്നതിൽ തുടങ്ങുന്ന പേരുകൾ ഉടൻ തന്നെ പ്രത്യക്ഷപ്പെടും. കൂടാതെ ലോകത്തിലെ ഏറ്റവും വലിയ നദിയുടെ പേരായ ആമസോൺ ലോകത്തിലെ ഏറ്റവും വലിയ ഓൺലൈൻ പുസ്തകശാലയായി മാറുമെന്ന തൻ്റെ പ്രതീക്ഷയ്ക്ക് അനുയോജ്യമാണെന്നും അദ്ദേഹം കണക്കാക്കി. ആമസോണിലെ നിക്ഷേപമായി അദ്ദേഹം മാതാപിതാക്കളിൽ നിന്ന് ഏകദേശം $3 ലക്ഷം സ്വീകരിച്ചു. ആമസോൺ പരാജയപ്പെടാനോ പാപ്പരാകാനോ 70% സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പല ആദ്യകാല നിക്ഷേപകർക്ക് മുന്നറിയിപ്പും നൽകി.
ആമസോൺ യഥാർത്ഥത്തിൽ ഒരു ഓൺലൈൻ പുസ്തകശാലയായിരുന്നെങ്കിലും മറ്റു ഉൽപ്പന്നങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ ബെസോസ് എപ്പോഴും പദ്ധതിയിട്ടിരുന്നു. 1998-ൽ സംഗീതത്തിൻ്റെയും വീഡിയോയുടെയും ഓൺലൈൻ വിൽപ്പനയിലേക്ക് ബെസോസ് വൈവിധ്യവൽക്കരിച്ചു. വർഷാവസാനത്തോടെ അദ്ദേഹം കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ വിപുലീകരിച്ചു. 2000-ൽ ബെസോസ് $2 ബില്യൺ ബാങ്കുകളിൽ നിന്ന് കടമെടുത്തു. കാരണം അന്ന് ആമസോണിന്റെ ആസ്തി $350 മില്യൺ കുറഞ്ഞിരുന്നു. പിന്നീട് കമ്പനി ഏതാണ്ട് പാപ്പരായപ്പോൾ അദ്ദേഹം വിതരണ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടുകയും ആമസോൺ തൊഴിലാളികളിൽ 14% പേരെ പിരിച്ചുവിടുകയും ചെയ്തു. എന്നാൽ 2003-ൽ ആമസോൺ സാമ്പത്തിക അസ്ഥിരതയിൽ നിന്ന് കരകയറുകയും $35 മില്യൺ ലാഭം നേടുകയും ചെയ്തു. 2007 നവംബറിൽ ബെസോസ് ആമസോൺ കിൻഡിൽ പുറത്തിറക്കി. 2013-ൽ ആമസോൺ വെബ് സേവനങ്ങൾക്ക് വേണ്ടി സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി അഥവാ CIA-യുമായി ചേർന്ന് $600 മില്യൺ കരാർ ബെസോസ് ഉറപ്പിച്ചു. ആ വർഷം ഒക്ടോബറിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഓൺലൈൻ ഷോപ്പിംഗ് റീറ്റെയിലറായി ആമസോൺ അംഗീകരിക്കപ്പെട്ടു. 2000-ലാണ് അദ്ദേഹം ബ്ലൂ ഒറിജിൻ എന്ന ബഹിരാകാശ കമ്പനിക്ക് ജനനമേകിയത്. ബ്ലൂ ഒറിജിന്റെ സിദ്ധാന്തം വളരെ ലളിതമായിരുന്നു. പണം നൽകാൻ തയ്യാറുള്ള എല്ലാ ഉപയോക്താക്കൾക്കും ബഹിരാകാശത്തേക്കെത്താൻ അവസരമൊരുക്കുക. ഒന്നര പതിറ്റാണ്ടോളം നിശബ്ദതയിൽ കഴിഞ്ഞ ബ്ലൂ ഒറിജിൻ ഒടുവിൽ എല്ലാ ശക്തിയോടെയും ബഹിരാകാശത്ത് നിലയുറപ്പിക്കുന്ന കാഴ്ചയാണ് ഇന്നത്തെ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. നാസയുടെ ഒട്ടേറെ പ്രോഗ്രാമുകളിലും ബ്ലൂ ഒറിജിൻ പങ്കാളിയാണ്. ഇതോടൊപ്പം തന്നെ കുറേയേറെ കാരുണ്യ പദ്ധതികൾക്കും ബെസോസ് തുടക്കമിട്ടു. Bezos Day One Fund, Berkshire Hathaway, JP Morgan എന്നിവരുമായി ചേർന്നുള്ള ആരോഗ്യ പദ്ധതി, കാലാവസ്ഥാ വ്യതിയാനം ചെറുക്കാനുള്ള എർത്ത് ഫണ്ട് തുടങ്ങിയവ ഇതിൽപ്പെടും. 1993-ൽ മക്കിൻസിയുമായി ബെസോസിന്റെ വിവാഹം നടന്നു. വളരെ നിശബ്ദമായ സ്വകാര്യ ജീവിതമായിരുന്നു ബെസോസിൻ്റേത്. ഇതിനിടെ TV അവതാരകയായ ലോറൻ സാഞ്ചസുമായി ബെസോസ് അടുപ്പത്തിലായി. ലോറനുമായുള്ള അടുപ്പം ബെസോസിന്റെ വിവാഹ ജീവിതത്തിൽ വിള്ളൽ വീഴ്ത്തിയിരുന്നു. 2019-ൽ ഇരുവരും വേർപിരിഞ്ഞു. ആമസോണിലെ തന്റെ ഓഹരിയും മറ്റു കോടതി വ്യവഹാര കണക്കിലും ഏകദേശം $38 ബില്യൺ US ഡോളറാണ് മക്കിൻസി സ്കോട്ടിന് ലഭിച്ചത്. ഇതോടെ അവർ അമേരിക്കയിലെ തന്നെ ഏറ്റവും ധനികയായ വനിതകളിൽ ഒരാളായും ലോകത്തെ അതിസമ്പന്ന വനിതകളുടെ പട്ടികയിൽ ആദ്യ 10-ലുമെത്തി. ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസ് കമ്പനിയിൽ പുലർത്തിയിരുന്ന വിചിത്രമായ ഒരു മീറ്റിംഗ് രീതിയും നിലവിൽ ചർച്ചയാവുകയാണ്. ബെസോസ് ഉള്ള സമയത്ത് ആമസോണിൽ മീറ്റിംഗുകൾ നടക്കുമ്പോൾ മറ്റെല്ലാവരും ഇരിക്കുന്ന ഇരിപ്പിടങ്ങൾക്ക് സമീപം ഒരു ഒഴിഞ്ഞ കസേര സൂക്ഷിക്കുമായിരുന്നത്രേ. ബെസോസിന്റെ അഭിപ്രായ പ്രകാരം മീറ്റിംഗിൽ പങ്കെടുക്കാത്ത എന്നാൽ വലിയ പ്രാധാന്യമുള്ള ഒരു വിഭാഗത്തെ ഈ കസേര സൂചിപ്പിക്കുന്നു. ആമസോണിന്റെ ഉപഭോക്താക്കളാണ് ആ വിഭാഗം. ഉപഭോക്താക്കളുടെ സംതൃപ്തിയാണ് കമ്പനിയുടെ വിജയത്തിന്റെ പ്രധാന നട്ടെല്ലെന്നാണ് ബെസോസ് ഉറച്ചു വിശ്വസിക്കുന്നത്.